നടി നവ്യ നായരെ നന്ദനം സിനിമയിലെ ബാലാമണിയായിട്ടാണ് ഇന്നും പ്രേക്ഷകർ കാണാറുള്ളത്. അത്രത്തോളം സ്നേഹവാത്സല്യങ്ങളാണ് ഒരൊറ്റ സിനിമയിലൂടെ നടി സ്വന്തമാക്കിയത്. യഥാർത്ഥ ജീവിതത്തിലും വളരെ സിമ്പിളായ നവ്യ തന്റെ ആരാധകരുമായി ഇടപഴകുന്ന വീഡിയോസും ചിത്രങ്ങളുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും പുതിയതായി ഒരു കുഞ്ഞുവാവയെ കളിപ്പിക്കുന്ന വീഡിയോയുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. താജ്മഹൽ കാണാനായി പോയപ്പോൾ അവിടെ വന്ന ഒരു കുട്ടിയെ നടി എടുത്തതായിരുന്നു. പേര് മറന്നു പോയെങ്കിലും അവളെ മാലാഖ കുട്ടിയെന്ന് താൻ വിളിക്കുകയാണെന്ന് പറഞ്ഞ നടി ഒരു ദുരനുഭവം കൂടി പങ്കുവച്ചിരിക്കുകയാണ്. കുറേ കാലമായി കുട്ടികളെ കളിപ്പിക്കുന്നതിൽ നിന്നും താൻ മാറി നിൽക്കുകയായിരുന്നു. തന്റെ രക്തബന്ധമുള്ള കുടുംബാംഗത്തിലെ കുഞ്ഞിനെ ചുംബിച്ചതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്ന വാക്കുകൾ തന്റെ മനസ്സിനെ വേദനിപ്പിച്ചുവെന്ന് പറഞ്ഞ നടി അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിന് ഇളവ് വരുത്തിയെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്കൊരു ദുരനുഭവമുണ്ടായ ശേഷം പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എന്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴ കുഴഞ്ഞു കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്കെന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറെ കുശലങ്ങൾ പറഞ്ഞു. പോരാൻ നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു. കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അവളുടെ അമ്മ കുട്ടിയോട് ദേഷ്യപ്പെട്ടു. ഒരു നിമിഷം ഞാൻ സ്തബ്ധയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്. രക്തബന്ധമുള്ളവരാണ്. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിനൊരു ഇളവ് വരുത്തി. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു. താജ്മഹലോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ, ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ, നിന്റെ പേര് ചോദിച്ചെങ്കിലും ആന്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണം. അതുവരെ ഇവളെ മാലാഖ എന്ന് വിളിക്കട്ടെ എന്നുമാണ് നവ്യ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. നവ്യ ചേച്ചി ആ മദാമയ്ക്ക് അറിയാതെ പോയി, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ എന്നാണ് ഒരാൾ നവ്യയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ കുഞ്ഞുങ്ങളെ കിട്ടാതെ പോയതിന്റെ വേദന പങ്കുവെക്കുന്നവരുമുണ്ട്. എന്നെപ്പോലെ തന്നെയാണല്ലേ ചേച്ചിയും, കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആർത്തി. പക്ഷെ കുഞ്ഞുങ്ങളോട് ഇത്ര ആർത്തിയുള്ള എന്നെ ഒരു കുഞ്ഞിനെ പോലും തരാതെ ഭഗവാൻ പറ്റിച്ചല്ലോ. രണ്ട് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്ത് ഞാനും പുള്ളി അങ്ങ് പറ്റിച്ചു. അല്ല പിന്നെ ഇപ്പോൾ എന്റെ മക്കൾക്ക് 7 വയസ്സ് കഴിഞ്ഞു എന്നാണ് ഒരു ആരാധിക നവ്യയോട് പറഞ്ഞത്. എന്നാൽ കുഞ്ഞുങ്ങളെ എടുക്കുന്നത് ചിലർക്ക് ഇഷ്ടമാകില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മറ്റു ചിലർ. പല മാതാപിതാക്കൾക്കും അവരുടെ മക്കളോട് വേറെയുള്ളവർ അമിത സ്നേഹം കാണിക്കുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ചുംബിക്കുകയൊക്കെ ചെയ്യുമ്പോൾ. എത്ര അടുപ്പമുള്ളവർ ആയാലും അത്തരം അനുഭവം പലർക്കും ഉണ്ടാകുമെന്നും പറയുന്നു. അതുപോലെ കുട്ടികളെ ചുംബിക്കുന്നത് തെറ്റാണെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാതാപിതാക്കളല്ലാത്തവരൊക്കെ കുഞ്ഞുങ്ങളെ ചുംബിക്കാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്ക് നമ്മളെപ്പോലെ ഇമ്മ്യൂണിറ്റി ഇല്ലല്ലോ, പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാവാം പലരും ഇതിനെ എതിർക്കുന്നതെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് നവ്യയുടെ പോസ്റ്റിന് താഴെ വരുന്നത്.